ഞാൻ പി എസ് സിയിലേക്ക് ഇറങ്ങിയപ്പം തന്നെ ഏത് സ്ഥാപനം തിരഞ്ഞെടുക്കും എന്ന് പറഞ്ഞപ്പം എൻ്റെ സുഹൃത്ത് ശ്രീരാഗാണ് എനിക്ക് എയ്സിനെ കുറിച്ച് പറഞ്ഞു തരുന്നത്. അപ്പോൾ അവൻ പറഞ്ഞു, എയ്സ് അന്നപ്പോൾ ആ സമയത്ത് അവിടെ വന്നിട്ടേ ഉള്ളൂ, പക്ഷേ അവൻ അവിടെ ഒരു ഒരു വീക്കായിട്ടേ ഉണ്ടാവും. അപ്പോൾ അവൻ അവന് അവിടുത്തെ കാര്യങ്ങളെല്ലാം ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു, എല്ലാം ഓക്കെ എന്നുള്ള രീതിയിലാണ്. അപ്പോൾ അവനാണ് എനിക്ക് ഏസ് റെക്കമെൻഡ് ചെയ്യുന്നത്. അങ്ങനെയാണ് ഞാൻ പി എസ് സിയിൽ ഏസിനെ സെലക്ട് ചെയ്യുന്നത്. അപ്പോൾ അതിന് മുന്നേ എനിക്ക് ഏസിനെ കുറിച്ചൊന്നും അറിയില്ല. പക്ഷെ അവിടെ എത്തിയപ്പം പിന്നെ എനിക്ക് മനസ്സിലായി, ഞാൻ ഇനി വേറെ എവിടെയും പോകേണ്ട ആവശ്യമില്ല, എനിക്ക് ജോലി കിട്ടും വരെ ഇവിടെ തന്നെ നിന്നാൽ മതി, എനിക്ക് ഇവിടെ നിന്നാൽ ജോലി കിട്ടും എന്നെനിക്ക് അന്ന് തന്നെ മനസ്സിലായിട്ടുണ്ട്. ജോയിൻ ചെയ്യുമ്പം അവിടുത്തെ സാർ ഒരു ഷോപ്പർ തന്നു. ഞാൻ ചോദിച്ചു, എന്തിനാ ഈ ഷോപ്പർ തന്നെ? അപ്പോൾ അത്രയും മെറ്റീരിയൽസ് അന്ന് ഞങ്ങൾക്ക് തരാൻ വേണ്ടിയിട്ട് അവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ഷോപ്പറും കൊണ്ടാണ് ഞാൻ അന്ന് വൈകുന്നേരം തിരിച്ച് വീട്ടിലേക്ക് പോകുന്നത്. അപ്പോൾ അമ്മയും ചോദിച്ചത്, അവിടെ അരിയെല്ലാം വാങ്ങി വരികയാണോ? അപ്പം ഞാൻ ബുക്കെല്ലാം എടുത്ത് അമ്മേനെ കാണിച്ചു കൊടുത്തു. അപ്പോൾ അപ്പം തന്നെ എനിക്ക് ആ മെറ്റീരിയൽസ് ഒക്കെ ഒന്ന് വായിച്ച് വീട്ടിൽ പോയി വായിച്ച് നോക്കിയപ്പോൾ എനിക്ക് മനസ്സിലായി ക്വാളിറ്റി എന്താണെന്നുള്ളത്. ഏസിൻ്റെ മദർ ബ്രാഞ്ച് ആയിട്ടുള്ള മഞ്ചേരിയിലൊക്കെ ഒരുപാട് ആൾക്കാർ റിസർച്ച് വിങ്ങൊക്കെ ഉണ്ടായിട്ട് അവർ ഡെവലപ്പ് ചെയ്തെടുക്കുന്ന മെറ്റീരിയലാണ്. അപ്പോൾ വായിച്ചാൽ നമുക്ക് മനസ്സിലാവും കറക്റ്റായിട്ട്. വെച്ചാൽ ഒരു പി എസ് സിയിലേക്ക് കടന്നു വരാ വരുന്ന ഒരാൾക്ക് ഏറ്റവും പെട്ടെന്ന് മാർക്ക് സ്കോർ ചെയ്യാൻ അല്ലെങ്കിൽ ഏറ്റവും പെട്ടെന്ന് ഒരു നല്ല റാങ്കിലേക്ക് എത്താൻ എന്താണോ വേണ്ടത് അതാണ് ഏസിൻ്റെ മെറ്റീരിയൽ. അപ്പം നമുക്ക് പഠിച്ചു തുടങ്ങാൻ ഏറ്റവും ബെസ്റ്റ് ആയിട്ടുള്ള സാധനം ഏസിന് മെറ്റീരിയൽസ് ഏസിന് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. ഒരു ബിഗിനറിന് എന്താണോ വേണ്ടത് അത് കറക്റ്റായിട്ട് അവിടുന്ന് കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ക്ലാസ്സുകൾ കറക്റ്റായിട്ട് അറ്റൻഡ് ചെയ്തു, നോട്ട്സ് കറക്റ്റായിട്ട് എഴുതിയെടുത്തു, അതിൻ്റെ ടെസ്റ്റുകൾ. ഇപ്പം സത്യം പറഞ്ഞാൽ ഞാനൊക്കെ എന്താ O M R test O M R test O M R test എന്ന് കേട്ടിട്ടുണ്ട് അല്ലാതെ അപ്പം അതിൻ്റെ മുന്നേ അങ്ങനെ ഒ എം ആർ ടെസ്റ്റുകളൊന്നും എഴുതിയിട്ട് ഒരു എക്സ്പീരിയൻസ് ഒന്നുമില്ല. അപ്പോൾ ഏസിൽ എല്ലാ ആഴ്ചയും രണ്ട് ഒ എം ആർ ടെസ്റ്റുകൾ ഉണ്ടാവാറുണ്ടായിരുന്നു. അത് ഏറ്റവും വലിയ യൂസ്ഫുൾ ആയി. കാരണം ആ ഒ എം ആറിനോടുള്ളൊരു പേടി, പരീക്ഷയോടുള്ള പേടി, ആ ബബിളിങ് സ്പീഡ് എല്ലാം ഭയങ്കര കറക്റ്റായിട്ട് വന്നു, എല്ലാം നമുക്ക് അനുകൂലമായിട്ട് വന്നു എന്ന് തന്നെ പറയാം. അപ്പം അത് ശരിക്കും വലിയൊരു കാര്യം തന്നെയാണ്. പിന്നെ ഒപ്പം പഠിക്കുന്ന ഫ്രണ്ട്സ്, അപ്പം ഞങ്ങളൊരു മൂന്നാല് പേര് ഒരുമിച്ചായിരുന്നു പഠിക്കാറ്. ദൈവം സഹായിച്ച് നാല് പേരും ഇപ്പം സർവീസിലുണ്ട്. അപ്പോൾ സത്യം പറഞ്ഞാൽ ഞങ്ങളെ ആ ഫസ്റ്റ് ബാച്ചിൽ ഒരു അൻപതോളം കുട്ടികളുണ്ടായിരുന്നു. അപ്പം സ്ഥിരമായിട്ട് വരുന്ന എല്ലാവരും നാൽപ്പതോളം കുട്ടികൾ സ്ഥിരമായിട്ട് വരുന്ന കുട്ടികളായിരുന്നു. അപ്പോൾ ആ നാൽപ്പത് പേരും ഇപ്പം ഗവൺമെൻറ് സർവീസിലുണ്ട്. അത് ഞാൻ ഏറ്റവും വലിയൊരു കാര്യമായിട്ട് കാണുകയാണ്. പിന്നെ അവിടുത്തെ ടീച്ചേഴ്സ്, ഫെസിലിറ്റീസ്, മെറ്റീരിയൽസ് എല്ലാത്തിനും ഉപരിയായിട്ട് നമുക്ക് എനിക്ക് എൻ്റെ ജീവിതത്തിൽ ഏറ്റവും നല്ല ഫ്രണ്ട്സിനെ കിട്ടി അവിടെ നിന്നാണ്. ഞാൻ ഇപ്പം ജോലി ചെയ്യുന്നത് ഇവിടെ കോഴിക്കോട് ജില്ലയിലെ പബ്ലിക് സർവീസ് കമ്മീഷനിലാണ്. അപ്പോൾ ഇത് കൂടാതെ തന്നെ ഒരു പതിനെട്ടോളം ലിസ്റ്റുകളിൽ എനിക്ക് എത്തിച്ചേരാൻ പറ്റി. ഇപ്പോൾ secretary assistant, company board assistant, L D clerk, S I അങ്ങനെ തുടങ്ങി പതിനെട്ടോളം ലിസ്റ്റുകളിൽ എത്തിച്ചേരാൻ പറ്റി. ഇതിനെന്നെ പ്രാപ്തനാക്കിയത് ഏസാണ്. അതുകൊണ്ട് തന്നെ ഏസിനെ ഞാൻ നിങ്ങൾക്ക് എല്ലാവർക്കും റെക്കമെൻഡ് ചെയ്യും.